M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. Primier League ഇൽ ഇന്ന് നടക്കാൻ പോകുന്ന മത്സരമാണ് Manchester City വേഴ്സസ് എവർട്ടൺ. ഇന്നത്തെ മത്സരം നടക്കുന്നത് ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിനായിരിക്കും. ഇന്ന് വളരെ വാശിയോട് കൂടി തന്നെയായിരിക്കും ഇന്നത്തെ മത്സരം നടക്കാൻ പോവുക. ഈ മത്സരത്തിന് മുന്നോടിയായുള്ള പ്രസ് കോൺഫറൻസിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകനായിട്ടുള്ള Pep Guardiola യോട് ചില കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, അതായത് റോഡ്രിയുടെ പരിക്കിനെ കുറിച്ച്. അപ്പോൾ Pep Guardiola പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്, നമുക്ക് അതിലേക്കൊന്ന് നോക്കാം. പരിശീലകൻ പറയുന്നത് ഇങ്ങനെയാണ്: എവർട്ടണുമായി നടക്കുന്ന മത്സരത്തിൽ റോഡ്രി ഉണ്ടാവില്ല, അതുപോലെ തന്നെ അവൻ എപ്പോൾ തിരികെ എത്തുമെന്നും എനിക്കറിയില്ല. ഇതാണ് Pep Guardiola പറഞ്ഞിട്ടുള്ളത്. ഇന്നത്തെ മത്സരം മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഒരു വലിയ തിരിച്ചടി തന്നെയാണ് റോഡ്രി ഇല്ലാത്തത്. നമുക്കറിയാം, റോഡ്രിഗോ ഒരു മികച്ച കളിക്കാരൻ തന്നെയാണ്. സിറ്റിയുടെ പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാൾ തന്നെയാണ് റോഡ്രി. അതുപോലെ തന്നെ സിറ്റിയുടെ മധ്യനിര ഭരിക്കുന്നതും റോഡ്രി തന്നെയായിരുന്നു. കഴിഞ്ഞ സീസണിൽ താരത്തിന് മുഴുവൻ മത്സരവും നഷ്ടമായിരുന്നു പരിക്ക് കാരണം. അതിനുശേഷം താരം വീണ്ടും തിരിച്ചു വരുന്നതേയുള്ളായിരുന്നു. ഇപ്പോൾ താരത്തിന് വീണ്ടും പരിക്ക് പറ്റിയിരിക്കുന്നു. ഇത് സിറ്റിയുടെ ആരാധകർക്ക് വളരെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.